സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്?
മോഹൻലാലിന് കീർത്തി ചക്ര കിട്ടിയിട്ടുണ്ട്.
മേജർ രവി.
നമസ്കാരം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ചെർന്നിയൂരിലാണ്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകി സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് ചെറുന്നിയൂരിന്റെ സ്വന്തം ഗായകനാണ്. എന്താണ് പേര്?
പിന്നെ എന്റെ ഷോപ്പാണ് ആനന്ദ്.
ആനന്ദ്.
ആനന്ദ് ചെറുന്നിയൂർ.
ആനന്ദ് ചെറുന്നിയൂർ. അപ്പോൾ പിന്നണി പാടിയിട്ടുണ്ടോ സിനിമയിൽ?
ഇല്ല, ഞാനല്ലാതെ വേറെ ഒരുപാട് സംഗീത കൂട്ടായ്മയിൽ പാടിയിട്ടുണ്ട്.
കൂട്ടായ്മയിൽ.
വർക്കലയിൽ എല്ലാവർക്കും എന്നെ അറിയാം.
ഗാനമേള ട്രൂപ്പുകളിലൊക്കെ?
ആ, പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ടല്ലേ?
അത്യാവശ്യം പാടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളിപ്പോൾ ഒരു ഇത് തുടങ്ങുകയാണല്ലോ. ഒരു പ്രോഗ്രാമിന്റെ ആദ്യ ഘട്ടത്തിൽ നല്ലൊരു സംഗീതമായിട്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഒരു നാല് വരി പാട്ട് നമുക്ക് ഇന്ന്.
പാടാം. അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാ തീരത്തു നിൽപ്പൂ നീ, ആകാശ പുഷ്പങ്ങൾ ചൂടി, ആകാശ പുഷ്പങ്ങൾ ചൂടി, അജ്ഞാത സഖീ ആത്മസഖീ.
നമ്മളെ എം ജി അണ്ണനും ശരത്തണ്ണനും പറയുന്ന കണക്ക് സംഗതിയെല്ലാം വന്നിട്ടുണ്ട്. ഇത് ഏത് സിനിമയിലെ പാട്ടാണ്?
ഉള്ളത് മതി.
ഉള്ളത് മതി.
ഉള്ളത് മതി.
അല്ലേ?
വളരെ പഴയതാണ്.
വളരെ പഴയ ഒരു മനോഹരമായ ഒരു സിനിമാ ഗാനമാണ് നമുക്ക് വേണ്ടി ആലപിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദ ഹോസ്പിറ്റൽ നൽകുന്ന സമ്മാനമാണ്. ജബ്ബാർ സഞ്ജീവി അറിയാമോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. പണ്ട് കാലം മുതൽക്കേ വിഷചികിത്സാ രംഗത്ത് പേര് കേട്ട.
ആ, അതെ അതെ, എനിക്കറിയാം. അതിപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കാണ് ശരിക്കും അത് ഇങ്ങോട്ട് കത്തിയത്.
അതെ, പണ്ട് കാലത്തെ വിഷചികിത്സാ രംഗത്ത് പേര് കേട്ട ഒരു ആയുർവേദ ചികിത്സാ കേന്ദ്രമാണ്. ഇപ്പോൾ അവിടെ നമ്മുടെ സ്റ്റീം ബാത്ത്, അതുപോലെ തന്നെ തിരുമൽ, കിഴി, അതുപോലുള്ള ചികിത്സകൾ ലഭ്യമാണ്. കൂടാതെ ത്വക്ക് രോഗ ചികിത്സകൾക്കും വിഷചികിത്സകൾക്കും പെരുമ കേട്ട ഒരു സ്ഥാപനം കൂടിയാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്.
സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഓഫീസർ ആരായിരുന്നു?
മോഹൻലാലിന് കീർത്തി ചക്ര കിട്ടിയിട്ടുണ്ട്, അതറിയാം. പിന്നെ രവി, മേജർ രവി, മേജർ രവി.
അല്ല, സൈനിക ബഹുമതിയാണ് കീർത്തി ചക്ര, അത് നേടിയ ആദ്യ police officer.
It is very difficult.
അറിയില്ല.
അറിയത്തില്ല.
എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായിട്ട് പ്രവർത്തിക്കുന്ന വിഷചികിത്സാ കേന്ദ്രമാണ് ഇപ്പോൾ അവിടെ. കൂടാതെ സ്റ്റീം ബാത്ത്, അതുപോലെ തന്നെ തിരുമ്മൽ, അത്തരത്തിലുള്ള ചികിത്സകളും അവിടെ നിന്ന് ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഓഫീസർ ആരായിരുന്നു?
ആദ്യ സൈനിക കീർത്തി ചക്രം നേടിയ ആദ്യത്തെ
പോലീസ് ഓഫീസർ.
കേരളത്തിന്റെ അതോ ഇന്ത്യയുടെ?
ഇന്ത്യയുടെ.
ഞാൻ ഒരു തവണ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത്.
ഇല്ല, അത് അറിയത്തില്ല, അറിയത്തില്ല. സൈനിക അറിയില്ല.
അറിയില്ല. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയാൻ നോക്കാം. അപ്പോൾ ഞങ്ങളുടെ കൈവശം ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. എളുപ്പമുള്ള ഉത്തരം. നേരത്തെ താണ്ട നിങ്ങൾ രാമ മെമ്പറൊക്കെ ഞങ്ങളിൽ നിന്ന് സമ്മാനം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്: സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഓഫീസർ ആരായിരുന്നു?
ആനി.
ആര്?
അറിയില്ല.
അറിയില്ല. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാമോ?
ഞാനല്ല. അറിയത്തില്ല.
ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണ്? കീർത്തി ചക്ര നൽകുന്നത് സൈനിക ഉദ്യോഗസ്ഥർക്കാണ്. അപ്പൊ ആദ്യമായി ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചായിരുന്നു.
മേജർ രവി.
അണ്ണാ എന്തിനാ പറയുന്നത്?
എനിക്കറിയില്ല.
പോലീസ് ഉദ്യോഗസ്ഥൻ.
പുലിക്കോടൻ എന്തെന്ന ഒരാളുണ്ട്.
ആര്?
പുലിക്കോടൻ
പുലിക്കോടനല്ല. ഇന്ന് അദ്ദേഹം നമ്മളെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. വീണ്ടും അണ്ണല്ലേ?
രാജ്യരക്ഷയുടെ വകുപ്പ് നേടി വഹിക്കുന്നുണ്ട് അയാൾ. ഇന്ത്യൻ ആഭ്യന്തര രാജ്യരക്ഷയുടെ പേരും
നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഇത് ശകലം ഒന്ന് ചിന്തിച്ചോട്ടെ. അല്ല, പേര് പാകിസ്ഥാനിൽ 6 വർഷം പാകിസ്ഥാനിൽ പോയി അവിടുത്തെ കംപ്ലീറ്റ് ഹിസ്റ്ററി കംപ്ലീറ്റ് മനസ്സിലാക്കിയ ഒരാളാണ്.
അപ്പോൾ ഇദ്ദേഹം എവിടെയാണ്? പാകിസ്ഥാനിൽ?
പാകിസ്ഥാനിൽ 6 വർഷം ചുറ്റിത്തിരിഞ്ഞ് അവിടുത്തെ കംപ്ലീറ്റ് ഹിസ്റ്ററി മനസ്സിലാക്കിയ ഒരാളാണ്.
പേര്?
പേരിങ്ങോട്ട് വരുന്നില്ല, പേര് മറന്നുപോയി. ഡോക്ടർ അജി അജിത് ഡോവൽ, അജിത് ഡോവൽ.
വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞു കളഞ്ഞല്ലേ അണ്ണാ?
പെട്ടെന്ന് വരണ്ടേ?
അജിത് ഡോവലാണ് അണ്ണൻ. ബാക്കി അദ്ദേഹം പാകിസ്ഥാനിൽ പോയി ചാരപ്രവർത്തികൾ നടത്തി, ഇന്ത്യക്ക് വേണ്ടി ചാര പ്രവർത്തനം നടത്തിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇന്നലെ ആ പേര് പെട്ടെന്ന് കിട്ടിയില്ലല്ലേ? ഇന്ന് രാജ്യത്തിന്റെ നമ്മളെ സുരക്ഷാ ഉപദേഷ്ടാവും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ്. 1968-ല് കോട്ടയം ജില്ലയിലെ ASP ആയിട്ടാണ്, കോട്ടയത്തെ ASP ആയിട്ടാണ് അദ്ദേഹം പോലീസ് ജീവിതം.
ആദ്യമായിട്ട് കേരളത്തിലാണ് അദ്ദേഹം.
കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ASP ആയിട്ട് പോലീസിന്റെ പ്രവർത്തിക്കുന്നത്. പിന്നീട് തലശ്ശേരിയിലും പ്രവർത്തിച്ചു. പിന്നീട് കേന്ദ്രസേനയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ അജിത് ഡോവലാണ് സൈനിക ബഹുമതിയായ കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഓഫീസർ. അപ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന, കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മുടെ രാജ്യത്തെ കാത്തുകൊണ്ടിരിക്കുന്ന അജിത് ഡോവലാണ് സൈനിക ബഹുമതി നേടിയ, കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഓഫീസർ. ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ അണ്ണന് ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനം കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം RS Nishad, News Diary Keralam.